പടവെട്ട് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ liju krishna ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് നടി വീണ്ടും വെളിപ്പെടുത്തലുമായി രംഗത്ത്. തനിക്ക് സംവിധായകനിൽ നിന്ന് നേരിട്ട ക്രൂരതയാണ് അവർ വീണ്ടും ചർച്ചയാക്കുന്നത്. 2022-ൽ ഇവർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെ തുടർന്ന് Liju കൃഷ്ണയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നാണ് കൂടുതൽ വെളിപ്പെടുത്തൽ. വലിയ ക്രൂരതയ്ക്ക് ഇരയായി ഇപ്പോഴും കിടപ്പിലാണെന്ന് അതിജീവിത പറഞ്ഞു. പുറത്തേക്കിറങ്ങാൻ ഇപ്പോഴുമായിട്ടില്ല എന്നതാണ് സത്യം. 26-ാമത്തെ വയസ്സിലാണ് ഇത് സംഭവിച്ചത്. ആ സമയത്ത് പഠനം കഴിഞ്ഞ് ജോലി നേടിയിരുന്നു. ഭീകരമായൊരു ഓർമ്മയാണത്. എന്താണതിനെ വിളിക്കേണ്ടതെന്ന് അറിയില്ല. ഇപ്പോഴാണ് തെറാപ്പി മറ്റൊരു തലത്തിലെത്തിയത്. തന്റെ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളുമെല്ലാം സ്ത്രീകളാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വർഷങ്ങളായുള്ള തന്റെ സുഹൃത്തും എല്ലാമായ ഒരു വ്യക്തി നിഴൽ പോലെ കൂടെയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കുടുംബവും എല്ലാവരും ചേർന്ന് ആ ബന്ധം നിയമപരമാക്കിയെന്നും അവർ പറഞ്ഞു. നോക്കൂ, ഒരു പെൺകുട്ടി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം ചെയ്യുന്നത് പോലും ട്രോമയിൽ ഇരുന്നു കൊണ്ടാണ്. അത്രയും പൊളിറ്റിക്കൽ ആയതുകൊണ്ടാണ് ആ വ്യക്തി ഇത്രയും കാലം എനിക്കൊപ്പം നിന്നത്. മറ്റൊരു അതിജീവിതയായിരുന്നുവെങ്കിൽ അവർക്ക് ഇതേപോലെ സംഭവിക്കുമായിരുന്നില്ല. സ്ത്രീക്ക് ഒരപകടം പറ്റിയാൽ പോലും ഉപേക്ഷിച്ചു പോകുന്ന മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിൽ. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ ഭാഗ്യവതിയാണ്. റേപ്പിസ്റ്റുകൾക്ക് ഈ ധൈര്യം കിട്ടുന്നത് സിനിമാ ഇൻഡസ്ട്രി ആയതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഒരു സൂപ്പർ താരം ഇവിടെ വന്ന് ചോദിക്കുന്നത് ഞങ്ങളെ നിങ്ങൾക്കറിയില്ലേ എന്നാണ്. അവരെ നമ്മൾ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും ഇത് നടക്കുന്നില്ലല്ലോ എന്നാണ് താരതമ്യം ചെയ്യുന്നത്. എങ്ങനെയാണ് എല്ലാ മേഖലയിലും സിനിമാ മേഖലയും ഒന്നാവുന്നത്? എല്ലാ മേഖലയും പോലെയാണ് സിനിമാ ഇൻഡസ്ട്രി. കോടികൾ മറിയുന്ന മേഖലയാണിത്. സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുന്നത് പോലെയുള്ള സൗഭാഗ്യങ്ങളോ പ്രതിഫലമോ മറ്റേതെങ്കിലും ഇൻഡസ്ട്രിയിൽ നിന്നുള്ളവർക്ക് കിട്ടുന്നുണ്ടോ? സാധാരണക്കാർ അവരെ കാണുന്നതിനെ ആരാധനയെന്നല്ല വിളിക്കേണ്ടത്. നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ കണ്ടാൽ മതിയെന്ന് സിനിമാക്കാർ തീരുമാനിച്ചതാണ്, അവർ അഭിപ്രായപ്പെട്ടു. കോവിഡ് സമയത്താണ് ദുരനുഭവമുണ്ടായത്. തന്നെ ബലാത്സംഗം ചെയ്തതാണെന്ന് അവർക്ക് മനസ്സിലായി. ജീവനോടെ പുറത്തുവിട്ടാൽ താനിത് വെളിപ്പെടുത്തുമെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് 2 വർഷം എന്നെ അടിച്ചമർത്തി വെച്ചു. 64 കിലോയിൽ നിന്ന് 28 കിലോ ശരീരഭാരത്തിലെത്തി ഞാൻ. അവരെന്നെ പല രീതിയിലും ഉപദ്രവിക്കാറുണ്ടായിരുന്നു. വിവാഹം കഴിക്കാമെന്നും പണം തരാമെന്നും പറഞ്ഞു. Liju കൃഷ്ണയ്ക്ക് വേണ്ടി പലരും ഇടപെട്ടെന്നും അതിജീവിത വെളിപ്പെടുത്തി. അയാളുടെ സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിബന്ധങ്ങളും അയാളുടെ ആരോഗ്യ പ്രശ്നങ്ങളും അവതരിപ്പിച്ച് എന്റെ സഹതാപം വീണ്ടും പിടിച്ചുപറ്റുകയും 2021 ജൂണിൽ അയാളുടെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന കണ്ണൂരിലെ കാഞ്ഞിലേരി എന്ന സ്ഥലത്തുള്ള സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവിടെ അയാളുടെ കുടുംബത്തോടൊപ്പം താമസിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഈ സമയം വീട്ടിലുള്ളവരോട് ഞാൻ അയാളുടെ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ആണെന്ന് അയാൾ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാൻ കിടക്കുന്ന മുറിയിലെത്തി അയാൾ എൻ്റെ ശരീരത്തിൽ ബലപ്രയോഗം നടത്തി. ഞാൻ ബഹളമുണ്ടാക്കുന്നത് കണ്ട് അയാൾ പെട്ടെന്ന് മുറിയിൽ നിന്നിറങ്ങി. പേടിച്ച് ആരോടും ഈ വിഷയം സംസാരിക്കാതെ പിറ്റേ ദിവസം തന്നെ ഞാൻ നാട്ടിലേക്ക് മടങ്ങി.
എന്റെ ജീവിതം ദുസ്സഹമാകുന്നതുകൊണ്ട് അയാളുമായി ബന്ധപ്പെടാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു, അതിജീവിത പറഞ്ഞു.